നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. സ്വന്തം നാട്ടിലെ കേരള ബാങ്കിൽ നിങ്ങൾക്കും ജോലി നേടാം. ഇപ്പോൾ ഇരുന്നൂറിന് മുകളിൽ കേരള ബാങ്കിൽ കാഷ്യർ ക്ലർക്ക് തസ്തികയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് പതിനഞ്ചാം തീയതി വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല, എല്ലാവർക്കും സൗജന്യമായി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആകെ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ തസ്തികയിൽ ഇരുന്നൂറ്റി മുപ്പത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് കേരള പി എസ് സിയുടെ വിജ്ഞാപനമാണ്. കേരള പി എസ് സിയുടെ രണ്ട് കാറ്റഗറി നമ്പറിലാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതിൽ കാറ്റഗറി നമ്പർ അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡയറക്ട് റിക്രൂട്ട്മെന്റും അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൾറെഡി കോർപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനും വേണ്ടിയുള്ളതാണ്. അതിൽ ആകെ ഇരുന്നൂറ്റി മുപ്പത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് വേക്കൻസിയിൽ നൂറ്റി പതിനഞ്ച് വേക്കൻസി വെച്ച് ആണ് ഓരോ കാറ്റഗറി നമ്പറിലും വേക്കൻസി വന്നിരിക്കുന്നത്. അതിൽ ഡയറക്ട് റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാനുള്ള യോഗ്യത കൊമേഴ്സ് ബി കോം ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക്, കോർപ്പറേഷൻ ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കോർപ്പറേഷനിൽ ഹയർ ഡിപ്ലോമയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ആൻഡ് ബിസിനസ് മാനേജ്മെന്റിൽ ഹയർ ഡിപ്ലോമയോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ B S C corporation and ബാങ്കിങ്ങിൽ degree ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും B S C corporation and banking ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ കാറ്റഗറി നമ്പർ അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലർക്ക് കാഷ്യർ തസ്തികയിൽ നൂറ്റി പതിനഞ്ച് വേക്കൻസി ഉണ്ട്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അവർക്ക് മൂന്ന് വർഷത്തിൽ കുറയാത്ത കോർപ്പറേഷൻ ബാങ്കിൽ ജോലി ചെയ്തുള്ള വർക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. കൂടാതെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായ ബി കോം ഡിഗ്രി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് കോർപ്പറേഷൻ ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചവർ ആയിരിക്കണം. കൂടാതെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ആണ് എങ്കിൽ അതിനൊപ്പം കോർപ്പറേഷനിൽ ഉള്ള ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ കോർപ്പറേഷൻ ആൻഡ് ബിസിനസ് മാനേജ്മെന്റിലുള്ള ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അല്ലെങ്കിൽ കോർപ്പറേഷൻ ബാങ്കിങ്ങിലുള്ള B S C degree Kerala agriculture യൂണിവേഴ്സിറ്റിയിൽ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡയറക്ട് റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയും. എന്നാൽ എന്നാൽ ഓൾറെഡി വർക്ക് ചെയ്യുന്നവർക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുമാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് പതിനഞ്ചാം തീയതി വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. Thank you.